ഹേ ഗായ്സ്, അപ്പോൾ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഒരു മോർണിംഗ് റുട്ടീനാണ് കേട്ടോ. രാവിലെ എഴുന്നേറ്റതിന് ശേഷമുള്ള എൻ്റെ ഏകദേശം ചെറിയ ചെറിയ കാര്യങ്ങളും എന്തൊക്കെയാണ് ഞാൻ ചെയ്യുന്നത്, എങ്ങനെയൊക്കെയാണ് രാവിലത്തെ കടി ഉണ്ടാക്കൽ, മക്കളെ കാര്യം നോക്കൽ, അങ്ങനെ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. എന്തൊക്കെയാണെന്നുള്ള അറിയാൻ വേണ്ടിയിട്ടുള്ള ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ ഇപ്പോൾ സമയം ഒരു ഏകദേശം ഒരു ഏഴ് മണി ഒക്കെ ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കടിക്കുള്ള കറി ഇതാ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്, പിന്നെ ഇതാ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ ഭൂരിക്ക് മാവ് ഒഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെ എന്താ ഭൂരിക്ക് മാവ് ഒഴിച്ച് വെള്ളം നിറഞ്ഞു, മോട്ടർ ഓഫാക്കട്ടെ. അപ്പോൾ ഞാൻ ഭൂരിക്ക് മാവ് ഒഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. നമുക്കത് ബാക്കിയും കൂടി കുഴക്കാം. അപ്പോൾ ഭൂരീൻ്റെ മാവ് റെഡി. ഇനി ഇതൊന്ന് പൊരിക്കണം. അടുപ്പ് കഴിഞ്ഞിട്ട് വേണം പൊരിക്കാൻ. അപ്പോൾ ഇതിവിടെ ഒന്ന് കുഴച്ചാടെ കുറച്ച് നേരം ഇരിക്കട്ടെ. അപ്പോൾ ഇതിന് നമുക്ക് ബാക്കി കാര്യങ്ങളൊക്കെ നോക്കാം. അപ്പോൾ നമ്മളെ കറി ആയിട്ടുണ്ടേനു. അപ്പോൾ നമ്മളത് ആ തൂമിച്ചിട്ട് കടി ഉണ്ടാക്കാൻ വിചാരിച്ചു. തൂമിക്കാൻ വേണ്ടി ചട്ടി വെച്ചതാട്ടോ. മസാല കറി കേട്ടോ. ഇന്നത്തെ ചിക്കൻ കറീൻ്റെ കറിയിലേക്ക് അങ്ങ് ഒഴിച്ച് മസാല കറിയാക്കി, ഫ്രഷ് കറി. അപ്പോൾ ഇത് മൂന്ന് മുട്ടയാണ് മക്കൾക്ക് മൂന്നാൾക്കും കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇതും കൂടി നമുക്കൊന്ന് വേവിച്ചെടുക്കാം. ഗൈസ്, അപ്പോൾ നമുക്കൊരു ഗ്ലാസ് കട്ടൻ കുടിക്കാം. ഗ്ലാസ് ഞാൻ പൊടി ഇട്ടിട്ടുണ്ട്. ഞാൻ കുറച്ച് മധുരം വേണ്ട ആളാണ് കേട്ടോ. എനിക്ക് കുറച്ച് മധുരം വേണം. അപ്പോൾ ഗൈസ്, നമുക്കൊരു ഗ്ലാസ് ചായ കുടിക്കാം. ഞാനൊന്ന് ചൂടാറ്റിട്ടോ, നല്ല ചൂടിൽ കുടിക്കാൻ കഴിയില്ല രാവിലെ തന്നെ. അപ്പോൾ ഒന്ന് ചൂടാറ്റി.
ഗൈസ്, ഒരുത്തൻ കിടക്കുന്ന നോക്ക്. ഞാനിത് ഇവിടെ ഇതാ ഇവിടെ കിടത്തിയിട്ട് പിന്നെ തടി വെച്ചിട്ട് വന്നതാ. ഇപ്പൊ വന്നിട്ട് എവിടെ കിടന്നിട്ടാ ഉറങ്ങുന്നേ നോക്ക്. അത് എങ്ങനെയാ കിടക്കുന്നേ നോക്ക്. ഇതാണ് കേട്ടോ അവൻ്റെ സ്ഥിതി. എന്നിട്ട് ഇനി ഇവിടുന്ന് താഴേക്ക് ചാടണം. Good morning, good morning. എവിടെ ആരെയാ വിളിച്ചത്? ആരെയാ വിളിച്ചത്? ബെന്നുമോളെയാ വിളിച്ചത്? ഉമ്മീനല്ല അല്ലേ? ആരെയാ വിളിച്ചത്? ഏ ഉമ്മാനെയോ? പഠിച്ചൂനീ വാ, ഉമ്മ എടുക്ക വാ. ഗുഡ് മോർണിംഗ് ബെന്നുമോളെ, ബെന്നുമോളെ വിളിക്കണ്ടേനു കേട്ടോ അല്ലേ? ഏ ബെന്നുമോളെ വിളിക്കുന്നു. ബെന്നുമോളെ എവിടെ? എടാ ബെന്നുമോൾ, ഇതാ ബെന്നുമോൾ ഇരിക്കുന്നത്. ബെന്നുമോൾ ലാറ്റ് വയലെന്താ നിറച്ചിട്ടേക്ക്? ഏ അയ്യോ, എടാ അയിനെവിടെ? ഐ മോതക്ക് എടാ അയിനെവിടെ? എടാ ഉമ്മയോ? എന്താ അയിന്? ഏ എന്താ അയിന്? എന്താ
സാധനം കാണിട്ടിനായി നേരെക്കുവ.
എന്താ എന്താ? നമ്മളെ പോയി ബെന്നുവിനെ ലാക്ടോജൻ കളിക്കാ കുടിക്കൽ ഇവനാണ് കേട്ടോ, കുശുമ്പില്ലാത്തോണ്ട്. അല്ലേ അതിനോ? അത് നോക്കിക്കുന്നുണ്ട്. നിങ്ങള് ചൂടാറ്റി കൈയുണ്ടോ ചൂടാറ്റി കൈയുണ്ടോ?
എന്നോളെ കുമ്മോനി വരാ. എന്നോളെ ഒന്ന് മൈൻഡാക്കടി, ഒന്ന് മൈൻഡാക്കോനെ.
ബെന്നു ചിരിച്ചു മയക്കുന്നു.
ഒറ്റ
ഞാ ഹായ് ഹായ് പറ. താത്തയോ താത്തയോ ഹായ് പറ. ഹായ് ഹായ് പറയടി. ഓനെ കണ്ടേലേ പോയി.
ബോരെ.
ഏടാ പാത്രം അപ്പു തിന്നാൻ പാത്രമൊക്കെ എടുത്ത് ഇവിടെ റെഡിയായി നിൽക്കാം കേട്ടോ അവന്. ബെന്നു പാത്രം എടുത്തിട്ട് വാ, അപ്പു തരാ കേട്ടോ. ദോശ ചുടാൻ വെച്ചിട്ടുണ്ട്. ദോശക്ക് വേണ്ടി വെയിറ്റിംഗ് ആ രണ്ടാളും. മുറിച്ചിട്ട് തരാം.
ചില പൊട്ടി നിനക്ക് ചില ചായ. ആ ചായ തീർക്കല്ലേ തീർക്കല്ലേ, പിടിക്കേ, പിടിച്ചാ കയ്യില്ലേ, പിടിക്കേ, കപ്പ് പിടിക്കേ.
എന്തായാലും പാര്.
ഉം.
ഇന്നു അപ്പു തിന്ന്, അവിടെ ഇരുന്ന് തിന്ന്, ബെന്നു തിന്ന് തീർക്കൂട്ടോ.
കുടി കുടി.
അപ്പു തിന്ന്, അപ്പു.
ഇരിക്ക്.
അയ്യോ, എനിക്ക് ഇരിക്കുമ്പോ ചന്തി വേനാണ്ട് തോന്നുന്നു, കെട്ട് കാരണം കെട്ടയച്ചിട്ടില്ല.
രണ്ട് കെട്ട് നോക്ക് ബേക്കിൽ എന്തെന്നാ ഇത്?
ഇതെന്തറാ ഇതെന്തറാ തുണി വെച്ചെടുത്തതാ.
പുതിയല്ല എണീറ്റത്. ഉണ്ടപ്പിട്ടിയാക്കി.
ആ ദോശ പോയി കുത്തിരിക്കല്ലേ. അവിടെ ഉമ്മയും മക്കളും നല്ല കളിയാട്ടോ, അതിന്റെ ഒച്ചപ്പാടാണ് ഈ കേൾക്കുന്നത്. ഓ രണ്ടാളെയും കൂടി കളിച്ചിട്ടില്ലെങ്കിൽ ബാക്കി പണി നടക്കൂല. അപ്പോൾ ഓരോ രണ്ടാളും കൂടി കളിക്കുക. ചായം കടിയൊക്കെ ആക്കി കഴിഞ്ഞപ്പോൾ രാവിലെ ഇപ്പോൾ അടുക്കളേൻ്റെ ഒരു അവസ്ഥ ഏകദേശം ഇത് ഇങ്ങനെയാണ് കേട്ടോ. പിന്നെ അകത്തിൻ്റെ അവസ്ഥ ഞാൻ കാണിച്ചു തരാം. അത് കഴിഞ്ഞിട്ട് നമുക്കിത് ക്ലീൻ ചെയ്യാം. ഉണ്ടോ റൂമിൻ്റെതും ഒക്കെ അവസ്ഥ ഇങ്ങനെയാണ്. രാവിലെ കുട്ടികളൊക്കെ വലിച്ചു വാരിയിട്ട് ഒക്കെ വൃത്തികേടാക്കിയിട്ടുണ്ട്. പിന്നെ അകവും ഏകദേശം ഒക്കെ വൃത്തികേടായി കിടക്കുകയാണ്. അപ്പോൾ ഇനി നെക്സ്റ്റ് ഇത് ഫുൾ ക്ലീൻ ചെയ്യാന്നുള്ളതാണ് കേട്ടോ രാവിലത്തെ ഏറ്റവും വലിയ പരിപാടി. അപ്പോൾ ഞാൻ പെട്ടെന്ന് പോയിട്ട് അടുക്കള ഭാഗമൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിട്ട് വരാം. അപ്പോൾ ഈ സോഫേൻ്റെ ഒരു വീതി എവിടെയെന്ന് ആരും ചോദിക്കണ്ട, അത് വെള്ളം മറിച്ചിട്ട് ഞാൻ തിരുമ്പാൻ കൊണ്ടിട്ടതാണ് കേട്ടോ. അതുകൊണ്ടാണ് അവിടെ മാത്രം വിരിയില്ലാത്തത്.